ട്രംപിനെ വിശ്വസിക്കാനാകില്ല. എന്നിരുന്നാലും ട്രംപ് ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെയധികം കഠിനമായി തന്നെ ഒന്നാണ്. അതുകൊണ്ട് ട്രംപിനെ കുറച്ചുകൂടി വിശ്വസിക്കാമോ എന്ന ചിന്തയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ എത്തുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ഇസ്രായേലുമായി സംസാരിക്കാൻ, അതായത് നെതന്യാഹുവുമായി സംസാരിക്കാൻ ട്രംപ് പുറപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് വാർത്തയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വക നാടകത്തിൽ പിറക്കുന്ന ഇസ്രായേലിന്റെ അവസാന വെടിനിർത്തൽ നാടകം കൂടി ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ israel ഇതൊന്നും ഒരിക്കലും നിർത്താൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. israel ഈ പറയുന്നതെല്ലാം വെറുതെയാണ്. ഇസ്രായേലിന് വേണ്ടത് ഗസ തന്നെയാണ്. എത്രയൊക്കെ ഗസ വേണ്ടെന്നും ഗസയിലെ ആൾക്കാരെ ഉപദ്രവിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഗസ വിട്ട ആളുകൾ പോകണം, അത് പിടിച്ചെടുക്കണം, എന്നിട്ട് അവിടെ വലിയൊരു മേഖല, ടൂറിസ്റ്റ് മേഖലയുണ്ടാക്കണം, എന്നിട്ട് അത് ഇസ്രായേലിന് ലാഭമാക്കി മാറ്റണം. അതിന് ചുക്കാൻ പിടിക്കുന്നത് അമേരിക്ക. ട്രംപിനും ഗസയിൽ ലക്ഷ്യമുണ്ട്. ട്രംപിൻ്റെ സഹായത്തോടെ israel അവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് വലിയ നേട്ടമുണ്ടാകും. ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനു മുൻപും ഇവരിതെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. ഗസയിൽ വെടിനിർത്തൽ അടുത്ത ആഴ്ച ഉണ്ടാകുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ച് US president Donald Trump എത്തുകയാണ്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ നടക്കുന്ന നിർണായക ചർച്ചയ്ക്ക് മുന്നോടിയായി ശനിയാഴ്ച israel സുരക്ഷാ മന്ത്രിസഭയുടെ യോഗം വിളിച്ച് ചേർത്തിട്ടുണ്ട്. അതേസമയം തന്നെ ഗസയിലുടനീളം israel നടത്തിയ ആക്രമണത്തിൽ 100-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഗസയിൽ പട്ടിണി ഭീതമായ തന്നെ അവസ്ഥയിലാണ് UN വ്യക്തമാക്കിയത്. തെൽ അവീവിന് നേരെ യമനിലെ ഹൂതികൾ ആക്രമണത്തെ തുടർന്ന് israel തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വ്യോമാതിർത്തി ഇപ്പോൾ അടച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അടുത്ത ആഴ്ച തന്നെ ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് US president Donald Trump തന്നെ പറയുന്നുണ്ട്. യുദ്ധം നിർത്താൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ശക്തമായി തന്നെ ആവശ്യപ്പെട്ടതായും ചർച്ചകൾ തുടരുകയാണെന്നും ട്രംപ് പറഞ്ഞു. israel പ്രധാനമന്ത്രി നെതന്യാഹു തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ ട്രംപുമായി ചർച്ച നടത്തുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റ ശേഷം ഇത് മൂന്നാം തവണയാണ് നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനമുണ്ടാകുന്നത്. ശനിയാഴ്ച നെതന്യാഹു അമേരിക്കയ്ക്ക് പുറപ്പെടും മുൻപ് israel സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേരും. വെടിനിർത്തൽ നീക്കത്തെ ചെറുക്കുമെന്ന് മന്ത്രിമാരായ ബെൻ ഗവീറും സ്മോട്രിക്കും വ്യക്തമാക്കിയിട്ടുണ്ട്. സമവായ സാധ്യതയടഞ്ഞതായാണ് israel മാധ്യമങ്ങൾ തന്നെ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സൂചന എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുമെന്ന് പറയാം. israel ഹമാസ് അനൗപചാരിക സങ്കീർണ സാഹചര്യം നിലനിൽക്കുന്നതായി മധ്യസ്ഥ രാജ്യമായ ഖത്തർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു പ്രതികരണവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. യുദ്ധാനന്തര ഗസയുടെ ഭാവി സംബന്ധിച്ച് നിലപാട് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫ് ഇന്നലെ രാത്രി israel നയകാര്യമന്ത്രി റോൺ ഡെർമറെ അറിയിക്കുകയും ചെയ്തതായി വാർത്തകളിൽ തന്നെ പ്രധാനമായി പറയുന്നു. israel എന്തൊക്കെ ചെയ്താലും ഗസ വിട്ടു പോകില്ല എന്ന് ട്രംപിനും നന്നായി അറിയാം. എന്നാൽ ഞാൻ പറഞ്ഞാൽ israel കേൾക്കുമെന്നും israel നടത്തുമെന്നുമൊക്കെ ട്രംപ് വെറുതെ പറയുന്നതാണെന്നും എല്ലാവർക്കും അറിയാം.